ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ റിട്ടയർമെന്റ് ആഘോഷമാക്കി ജന്മനാട്. മെയ് മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ആയിരങ്ങൾക്കിടയിൽ വ്യത്യസ്തനായി മാറുകയാണ് എറിയാട് പേബസാർ സ്വദേശിയായ ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ഏറ്റവും ഉന്നത പദവിയായ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് തസ്തികയിൽ നിന്ന് വിരമിച്ച വി എം ഷൈനാണ് നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സ്നേഹവായ്പകളാൽ തന്റെ വിരമിക്കൽ ദിനം അത്ഭുതാവഹമാക്കിയത്. ഗദ്ഗത കണ്ഠനായി യാത്ര പറഞ്ഞ് അനുഭവിക്കാൻ പോകുന്ന ഏകാന്തതയോർത്ത് നെടുവീർപ്പിടുന്ന കാഴ്ചകളായിരുന്നു സാധാരണ കണ്ടുവന്നിരുന്നത്. എന്നാൽ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച് ഷൈൻ വന്നിറങ്ങിയത് ഒരു സ്വീകരണ ഘോഷത്തിലേക്കാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജനും Congress parliamentary party leader P K മുഹമ്മദും ചേർന്ന് അദ്ദേഹത്തെ ബൊക്കെ നൽകി ഷാളണിയിച്ച് സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പേബസാറിലെ വീട്ടിലേക്ക് സുഹൃത്തുക്കളും പ്രമുഖരും ചേർന്ന് ആനയിച്ചു. E T Tyson M L A ആദരവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഷൈനുമായി, എനിക്ക് തോന്നുന്നു, ഷൈനുമായി മാത്രമല്ല കുടുംബമായും ചുരുങ്ങിയതൊരു പത്ത് മുപ്പത് വർഷക്കാലത്തെ അടുപ്പവും ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ഷൈൻ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോൾ സന്ദർഭത്തിലും യോജിച്ചു പോകാൻ കഴിയുന്ന, തുറന്നു വർത്തമാനം പറയാൻ കഴിയുന്ന തലത്തിലേക്കുള്ള സുഹൃത്തുക്കളായി ഇതുവരെ പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ പൊതുവായ പ്രവർത്തനങ്ങളെല്ലാം നന്നായി ഇടപെടുന്ന ഒരാളാണ്. അതുപോലെ ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന തലത്തിലുള്ള നേതാവാണ്. എനിക്ക് തോന്നുന്നു വളരെ പ്ലസൻ്റായി, സന്തോഷപൂർവ്വം, സങ്കുചിതമായിട്ടുള്ള ഒരു കക്ഷി രാഷ്ട്രീയ താല്പര്യമില്ലാതെ എല്ലാവരോടും നന്നായി ഇടപെടാൻ കഴിയുന്ന ഷൈൻ പൊതുപ്രസ്ഥാനത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളാണ് എന്ന് നല്ലപോലെ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ തീർച്ചയായും നമുക്ക് എറിയാടിന്, നമ്മുടെ പ്രദേശത്തിനൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന് വിശ്വസിക്കുകയാണ്. ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഒരു യാത്രയയപ്പ് സാധാരണ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് തോന്നുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പോൾ എല്ലാവരുടെയും ഒരു സുഹൃത്തിനോടുള്ള സ്നേഹം കാണിക്കാനുള്ള, സ്നേഹവായ്പ കാണിക്കാനുള്ള വലിയ അവസരമായി അവർ അതിനെ കാണുന്നു എന്ന് പറയും. വിവിധ തലങ്ങളിലുള്ള ആളുകൾ അല്ലേ, വ്യത്യസ്ത അഭിപ്രായങ്ങൾ.
ടി എൻ പ്രതാപൻ പൗരാവലിയുടെ സ്നേഹോപഹാരം ഷൈനിന് കൈമാറി.
ആളുകളിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു എന്നും ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ആളുകളാണ്, ഗുണമേന്മ ഉള്ള ആളുകളാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളാണ്. പരസ്പരം ആളുകളോട് സ്നേഹവും സൗഹൃദവും പങ്കുവെക്കുന്നതിൽ ഒരു പിശുക്കും കുശുമ്പും ഏർപ്പെടുത്താത്ത ആളുകളാണ്. അതുകൊണ്ട് അതിൽ ഒരു കണ്ണിയാണ് പ്രിയമുള്ള ഷൈൻ. ഷൈനൊക്കെ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഡി എം നാസറും ഞാനും ഇവിടെ ഇരിക്കുന്ന കെ കെ കുഞ്ഞുമൊയ്തീനൊക്കെ ഒരേ കാലത്ത്, ഇ കെ അലി മുഹമ്മദ്, ഞങ്ങൾക്ക് ഈ സോമൻ മാഷ്, ഞങ്ങൾക്ക് ഒരേ കാലത്ത് വിദ്യാർത്ഥി പ്രവർത്തകന്മാരായിരുന്നു. kodungallur പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് ഒരു വലിയ സമരം നടന്നത് പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. അസ്മാബി കോളേജും കെ കെ ടി എം കോളേജും പണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ വേണ്ടി, എം ജി യൂണിവേഴ്സിറ്റിയാക്കാൻ വേണ്ടി പുതിയ യൂണിവേഴ്സിറ്റി ബില്ല് വന്നു. കെ കരുണാകരൻ kerala ത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. ടി എം ജേക്കബ് kerala ത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. വി കെ രാജേട്ടനായിരുന്നു നമ്മുടെ എറിയാടും അഴീക്കോടുമൊക്കെ ഉൾപ്പെടുന്ന പഴയ പഴയ kodungallur ഇൻ്റെ എം എൽ എ. അന്ന് കെ കെ ടി എം കോളേജും അസ്മാബി കോളേജും തൃശ്ശൂർ ജില്ലയിൽ നിൽക്കുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ട് കോളേജുകളെ കോട്ടയം ആസ്ഥാനമായ എം ജി യൂണിവേഴ്സിറ്റിക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. അതിന് അന്ന് ഗവൺമെൻറ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ടി എം ജേക്കബിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നു. ആ വഴങ്ങുന്നതിന് കാരണം ഒരു ജില്ല കൂടി വരുന്നു. എറണാകുളം, കോട്ടയവും ഇടുക്കിയും ജില്ല, പത്തനംതിട്ടയും ജില്ല കൂടാതെ തൃശ്ശൂർ ജില്ല ഒരു ജില്ല കൂടി അതിലേക്ക് വരുമ്പോൾ അതിനകത്ത് യു യു ജി സിക്ക് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന് ഒരു യൂണിവേ ഒരു യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരം കൊടുക്കാൻ വേണ്ടി അവസരം കൂടും എന്ന് പറഞ്ഞുകൊണ്ടാണ് നിയമസഭയിൽ ഒരു ബില്ല് കൊണ്ടുവന്നത്. അന്ന് Kodungallur V K Rajan M L A Kodungallur police station മൈതാനത്ത് മരണം വരെ നിരാഹാരം നിയമസഭയിൽ പ്രഖ്യാപിച്ചു. അദ്ദേഹം നിയമസഭയിൽ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ച് വെള്ളിയാഴ്ച നിയമസഭ കഴിഞ്ഞ് kodungallur എത്തുന്നതിന് മുൻപ് ഞാനും അന്ന് അന്ന് ഞാൻ കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഞാനും അന്നത്തെ കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന എബ്രഹാം ചെറിയാനും kodungallur പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് മരണം വരെ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. വി കെ രാജേട്ടൻ ചൊവ്വാഴ്ച അസംബ്ലി പ്രഖ്യാപിച്ചു. പക്ഷെ ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസം കൂടി നിയമസഭയുണ്ട്. അത് ഇവിടെ എത്താൻ എത്താൻ മൂന്ന് ദിവസം എടുക്കുമല്ലോ. ഞങ്ങളെപ്പോഴത്തിനും ബുധനാഴ്ച ഇരിക്കുന്ന കുഞ്ഞുമൊയ്തീൻ, ടി എം നാസർ, അങ്ങനെ ഇവർ രണ്ടുപേരിപ്പോൾ ഇവിടെ അത് നേതൃത്വം കൊടുത്തവരിൽ ഉണ്ട്. അമ്മു സാഹിബ് മരിച്ചുപോയി. നമ്മുടെ അമ്മു സാഹിബ് ഉൾപ്പെടെ അന്ന് കൊള്ളിക്കത്തറ രവി മാഷ് ഉൾപ്പെടെ ചാണയിൽ അരവിന്ദാക്ഷൻ വക്കീൽ ഉൾപ്പെടെ പിന്നെ അപ്പൊ അപ്പോൾ ഏറ്റവും മറക്കാനാവാത്ത ആൾ നമ്മുടെ ഏഹ്, വഹാ പ്രൊഫസർ ഏഹ്, കെ എ വഹാബ് മാസ്റ്റർ ഉൾപ്പെടെ, ആ ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ഏഹ്, പിന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മൈതാനത്തിൽ ഓല കൊണ്ടൊരു പന്തൽ കെട്ടി, ഏഹ്, അമ്മു സാഹിബിന്റെ ഗ്ലാസ് ഹൗസിൽ നിന്നും ഒരു കട്ടിൽ കൊണ്ടുവന്ന്, കിടക്കയും കൊണ്ടുവന്ന്, രണ്ട് തലേണയും കൊണ്ടുവന്ന്. പിന്നെ സാധാരണ നിരാഹാരം കിടക്കുമ്പോൾ നമ്മൾ വയറൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നിരാഹാരം കിടക്കുക. കാരണം വേസ്റ്റ് ഒന്നും വയറിൽ ഉണ്ടാവാൻ പാടില്ല, അത് പിന്നീട് ഫംഗസ് വരും, ഫംഗൽ വരും എന്നുള്ളത് കൊണ്ട് അതൊന്നുമില്ലാതെ ഞങ്ങൾ നിരാഹാരം കിടന്നു. അപ്പോൾ നാസർ ഉൾപ്പെടെയുള്ള ആളുകളന്ന് താലൂക്ക് പ്രസിഡന്മാർ, മൊയ്തീൻ കെ എസ് യു ജില്ലാ സെക്രട്ടറിയാണ് കുഞ്ഞു മൊയ്തീൻ. അന്ന് സോമമാഷ് കെ കെ ടി എം കോളേജിലെ ഏഹ്, വിദ്യാർത്ഥിയാണ്. ഷൈൻ അന്ന് നമ്മുടെ J T S Kodungallur J T S സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ആ kodungallur എല്ലാ സ്കൂളിൽ നിന്നും പെൺകുട്ടികളും ആൺകുട്ടികളും കോളേജിൽ നിന്നടക്കം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു വരികയാണ്. അന്ന് അന്നൊരു ഉണ്ടക്കുട്ടിയായ ഇന്ന ഇന്നത്തെ ഷൈൻ അത്യാവശ്യം ഉയരവും ഏഹ്, ഇന്നുമുണ്ട് ഉയരവും വണ്ണമൊക്കെ. അന്നും ഒരു സുന്ദരക്കുട്ടപ്പനായ ഒരു ഉണ്ടക്കുട്ടി കെ ജെ ടി എസ് സ്കൂളിൽ നിന്നൊരു നീല കൊടി പിടിച്ച് കുട്ടികളെ കൂടെ മുദ്ര അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ വിളിച്ചു വരുന്ന ഷൈനെ അന്ന് ഏഹ്, ആ വേദിയിൽ വെച്ച് പരിചയപ്പെടുത്തിയത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി സോറി എൺപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ.
Kerala GASETED OFFICERS UNION ന്റെ അമരക്കാരനായിരിക്കെയാണ് ഷൈൻ വിരമിക്കുന്നത്. ഡി സി സി സെക്രട്ടറിമാരായ T M Nasar, C S Raveendran, James Paul, Eriyad service സഹകരണ bank president P S Mujeeb Rahman, Azhikode service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ, പ്രവാസി വ്യവസായി ഹംസ കൊണ്ടാമ്പള്ളി, പേബസാർ മഹല്ല് ഖത്തീബ് റിയാസ് ഹസനി, പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന vice president T M Kunjumoideen, M E S സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷമീർ, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് P S Seethi master, N G O association മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കെ ബെന്നി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ K M Sadath, P A Muhammad Sageer, M E S taluk president A A Muhammad Iqbal, Muslim League Kaipamangalam മണ്ഡലം പ്രസിഡന്റ് സി എ അബ്ദുൽ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു. ആസ്പിൻ അഷറഫ്, കോൺഗ്രസ് കയ്പമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പി മേനോൻ, ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന പ്രസിഡന്റ് ഇസാബിൻ അബ്ദുൽ കരീം, പ്രവാസി കോൺഗ്രസ് എറിയാട് block president Najeeb P Muhammad, cooperative bank employees അസോസിയേഷനു വേണ്ടി തമ്പി ഗഫൂർ ഖാൻ, കെ
ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയ്ക്ക് വേണ്ടി ഡോക്ടർ കെ കെ നാസർ, തീരദേശ ഹൈവേ സമരസമിതിക്ക് വേണ്ടി പി എ കരുണാ.
സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് തുടങ്ങിയവർ ഷാൾ അണിയിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ കെ സോമൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ കൺവീനർ അബ്ദുൽ ജമാൽ സ്വാഗതം പറഞ്ഞു. സ്വീകരണത്തിന് വി എം ഷൈൻ നന്ദി രേഖപ്പെടുത്തി.